ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനുപമ സത്യൻ്റെയും പ്രതിഭയുടെയും റൂമിലാണല്ലോ. സത്യൻ ഡോറടക്കുന്നുണ്ട്. അപ്പം അനുപമ പറ അനുപമയോട് ചോദിക്കുകയാണ്, ഇനി എങ്ങനെയാണ് ഇവിടെ വന്നതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം ഞാൻ പോലീസുകാരെ പുറത്ത് കണ്ടപ്പോൾ വിച്ചുമോനെ റൂമിൽ കിടത്തി. പിന്നീട് ഞാൻ പുറത്തോട്ട് വരുന്ന പ്രതിഭയെ ഞാൻ കണ്ടു എന്ന് പറയും കേട്ടോ. അപ്പോൾ പ്രതിഭ ഈ പോലീസുകാരെ കണ്ട ഉടനെ തന്നെ പ്രതിഭയാണ് എന്നോട് ഈ റൂമിലോട്ട് വരാൻ പറഞ്ഞതെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന പ്രതിഭയെ എന്ന് പറഞ്ഞിട്ട് സത്യം വിളിക്കുമ്പോൾ ഉടൻ തന്നെ സത്യേട്ടാ, ഒരിക്കലും എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിച്ചിരിക്കുന്നത് ഈ നിൽക്കുന്ന അനുചേച്ചിയല്ല, എൻ്റെ കുഞ്ഞിനെ കൊന്നിരിക്കുന്ന ആ കീടനാശിനി ഭക്ഷണത്തിൽ ചേർത്തതും അനുചേച്ചിയല്ല എന്നുള്ള ഉറപ്പ് എനിക്കുണ്ട്. അത് കേട്ട ഉടൻ തന്നെ പ്രതിഭയെ, സത്യാടോ താനീ പറയുന്ന? അതെ, എനിക്ക് ആ ഉറപ്പുണ്ട്. ഇത് കാര്യത്തിലാണോ? അതെ, ഉറപ്പുണ്ട് സത്യേട്ടാ. കാരണം ഇതിനു മുന്നേ എൻ്റെ കുഞ്ഞിനെ ഒരാൾ കൊല്ലാൻ നോക്കിയിട്ടുണ്ട്. അതാരെന്ന് ചോദിക്കും. അതിപ്പോൾ ഞാൻ പറയുന്നില്ല. എന്തായാലും സത്യേട്ടൻ അതറിഞ്ഞാൽ മതി. അനുചേച്ചി ഇതൊരിക്കലും ചെയ്തിട്ടില്ല. ഇത് ചെയ്തവരാരാണെന്ന് എനിക്ക് നന്നായി അറിയാം. പക്ഷെ ഞാനത് വ്യക്തമായ തെളിവില്ലാതെ ഒരാൾക്ക് മുന്നിൽ പറയുന്നത് ശരിയല്ലല്ലോ. ഇപ്പോൾ അനുവടുത്തിയല്ല ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അനുചേച്ചിയെ ഇവിടെ നിന്ന് രക്ഷിച്ചു കൊണ്ടുപോകണം. ഇവിടെ ഒരിക്കലും അനുചേച്ചിയെ നിർത്തുന്നത് സേഫ് അല്ല. ഇനി അനുചേച്ചിയെ എത്തിക്കേണ്ട സ്ഥലങ്ങളിൽ എത്തിക്കണമെന്ന് പറയുന്നത് കേട്ടോ. ഈ സമയം പ്രതിഭ എന്തായാലും ഞാൻ എത്തിച്ചിരിക്കും. അനു ചേച്ചി എന്തായാലും പോലീസ് സ്റ്റേഷനിൽ വിട്ടുകൊടുക്കരുത്. ശിക്ഷ അനുഭവിക്കേണ്ടവർക്ക് തന്നെയാണ് ഈ ശിക്ഷ കിട്ടേണ്ടത്. അല്ലാതെ തെറ്റ് ചെയ്ത തെറ്റ് ചെയ്യാത്ത ഒരു നിരപരാധിയെ ഒരിക്കലും ശിക്ഷിക്കപ്പെടരുത് എന്ന് പ്രതിഭ പറയണം കേട്ടോ. എന്നാൽ ഈ സമയം സുശീല ആണെങ്കിൽ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ സോനയോട് പറയാണ്, എടി സോന, നീ എങ്ങനെ ഇന്ദ്രേട്ടനെ രക്ഷിക്കും? നീ ഇന്ദ്രനെ രക്ഷിക്കാനുള്ളൊരു വഴി പറഞ്ഞുകൊണ്ടാ. അപ്പോൾ സോന പറയണ, അമ്മ ഞാനെന്ത് ചെയ്യാനാണ്, ഇന്ദ്രേട്ടൻ തന്നെ തെറ്റുകളെല്ലാം ഏറ്റു പറഞ്ഞ സ്ഥിതിക്ക് നമുക്കിതിലൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് കേട്ടിട്ട് അങ്ങോട്ടേക്ക് ശ്യാമ് കടന്നു വരികയാണ്. അപ്പോൾ ശ്യാമ് പറയണ, ശരിയാണ്, ഇന്ദ്രേട്ടൻ തന്നെ ഞാൻ ചെയ്തു എന്ന് പോലീസുകാരോടും കോടതിക്ക് മുന്നിൽ പറയുമ്പോൾ അവർക്കും പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ എന്തായാലും ഇന്ദ്രേട്ടന് ശിക്ഷ കിട്ടുകയാണ്. ആ സമയം സുശീല ദേഷ്യം പിടിച്ചിട്ട് പറയണേ, ആ മൂദേവി എങ്ങോട്ടാണോ പോയത്? അവൾ എൻ്റെ കുഞ്ഞിനെ മനഃപൂർവ്വം കുരുക്കിയതാണ്, എൻ്റെ കുഞ്ഞിനെ എനിക്ക് രക്ഷിക്കണം എന്നൊക്കെ പറയുമ്പോൾ സത്യം പുറത്തോട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം സത്യനെ കണ്ട സോന ചോദിക്കാണ്, സത്യേട്ടാ സത്യേട്ട എങ്ങോട്ടാണ്, ഞങ്ങൾക്കൊന്ന് പുറത്ത് പോകണമെന്ന് പറയും കേട്ടോ. അപ്പോൾ സോന ചോദിക്കുകയാണ്, ഈ സമയം എങ്ങോട്ടാ പുറത്ത് പോകുന്നത്, പ്രതിഭയും കൊണ്ടാന്ന അർത്ഥത്തിലാണ് സോന ചോദിച്ചത് കേട്ടോ. പക്ഷേ ഇവിടെ സത്യൻ പറയുന്നത് അങ്ങനെയല്ല, അനുപമയാണ് പുറത്ത് വരാൻ പോകുന്നതെന്ന് സുശീലക്ക് അറിയില്ല കേട്ടോ. അങ്ങനെ പുറത്തോട്ട് അനുപമ കടന്നു വരികയാണ്. അപ്പോൾ പ്രതിഭ പ്രതിഭയെ കൊണ്ട്, ഈ വയ്യാത്ത പ്രതിഭയും കൊണ്ട് എങ്ങോട്ടാ സത്യ പോകുന്നതെന്ന് ശ്യാമ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ശ്യാമിനോട് അനുപമ പറയാണ്, പ്രതിഭയല്ല ഞാനാണ് പോകുന്നത്. അപ്പോൾ അനുപമയെ കാണുന്ന സുശീല ആകെ ഞെട്ടി നിൽക്കാണ് കേട്ടോ. നീ ഉണ്ടായിരുന്നോടി ഇതിനുള്ളിൽ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ശ്യാമിൻ്റെ മുഖത്തൊരു പുഞ്ചിരി വരികയാണ്. അനുവെടുത്തി അനുവെടുത്തി ഇതിനുള്ളിലുണ്ടായിരുന്നു. ആ ശ്യാം, ഞാനിവിടെ ഉണ്ടായിരുന്നു. ചിലവരൊക്കെ എന്നെ പോലീസ് പിടിച്ചു കൊണ്ടുപോകുന്നതും എൻ്റെ കയ്യിൽ വിലങ്ങ് വെച്ച് കൊണ്ടുപോകുന്നതും ഒക്കെ സ്വപ്നം കണ്ടു. പക്ഷെ അത് നടന്നില്ല. അപ്പോൾ ഈ സമയം സോന പറയാണ്, അല്ല, ഇത് ആരെ ഉദ്ദേശിച്ചാണ് അനുവെടുത്തി പറഞ്ഞത്? ഞാൻ ആരെയും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, എന്തായാലും അതൊരിക്കലും നടക്കില്ല. അപ്പോൾ നീ എവിടെയായിരുന്നടി? എൻ്റെ മകനെയല്ലേ പോലീസ് പിടിച്ചു കൊണ്ടുപോയത്? അത് കണ്ടിട്ട് നീ ഇതിനുള്ളിൽ ഇരിപ്പായിരുന്നോ? തെറ്റ് നീയല്ലേ ചെയ്തത് എന്ന് അമ്മ കണ്ടിട്ടുണ്ടോ തെറ്റ് ചെയ്യുന്നത്? എൻ്റെ റൂമിൽ നിന്നൊരു കീടനാശിനി കിട്ടുമെന്ന് കരുതി ഈ കഞ്ഞിയിൽ ഞാനാണ് വിഷം കലർത്തിയെന്ന് അമ്മക്ക് പറയാൻ പറ്റുമോ? ഇത് തിരിച്ച് ഞാൻ അമ്മയോട് ചോദിച്ചെങ്കിലോ? ഞാനും ഇന്ദ്രേട്ടനും കഴിച്ച കഞ്ഞിയിൽ മനഃപൂർവ്വം അമ്മ കീടനാശിനി എന്നെ കുരുക്കാൻ വേണ്ടി ഒഴിച്ചതാണെന്ന് ഞാൻ പറഞ്ഞാൽ അമ്മക്കത് നിഷേധിക്കാൻ കഴിയുമോ? ഇത് കേൾക്കുന്ന സുശീല ഒന്ന് പരുങ്ങാണ് കേട്ടോ. ഈശ്വര, ഇവളെന്താ എല്ലാം അറിഞ്ഞു വെച്ച് സംസാരിക്കുന്നത് പോലെ എന്ന ലെവലിൽ നിൽക്കുമ്പോൾ ഉടൻ തന്നെ ശ്യാമങ്ങനെ ചെറിയ പുഞ്ചിരിയോട് കൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം സത്യം പറയണേ, എന്തായാലും ഞങ്ങൾക്കൊന്ന് പുറത്തു പോകണം. എടി, എൻ്റെ മകനെ മര്യാദക്ക് നീ ചെന്ന് പോലീസ് സ്റ്റേഷനിൽ സറണ്ടർ ആയതിനു ശേഷം എൻ്റെ മകനെ വിട്ടുതരാൻ പറ. നീയല്ല തെറ്റ് ചെയ്തത്? ഞാൻ തെറ്റ് ചെയ്തു എന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? തെളിവ് കൊണ്ടുവരെ കൊണ്ടുവാ. എങ്കിൽ മാത്രമാണ് ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങുകയുള്ളൂ. എൻ്റെ നേർക്ക് എന്തെങ്കിലും ഒരു തെളിവ് വരട്ടെ. തെളിവ് വന്നാൽ മാത്രമാണ് ഞാൻ പുറത്തോട്ട് സോറി പോലീസ് സ്റ്റേഷൻ പോലീസുകാർക്ക് എന്നെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ പ്രതിയെന്ന് പറഞ്ഞ് അമ്മയുടെ മകന് ഇപ്പോൾ പോലീസിലുണ്ടല്ലോ. അപ്പോൾ അങ്ങേരെ ഏറ്റെടുത്തോടത്തോളം കാലം എന്നെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ വരില്ല. സത്യ, നമുക്ക് പോവാം, കുറച്ച് അർജൻറ്റുണ്ട് എന്നും പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങണം കേട്ടോ. ഈ സമയം അല്ല, നിന്നെ ഈ വീട്ടിൽ ആരാണ് സംരക്ഷിച്ചത്? അപ്പോൾ ഉടൻ തന്നെ പ്രതിഭ പറയാണ് ഞാനാണെന്ന് പറയണം കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ സുശീല ആകെ പകച്ചു പോവാണ്. പ്രതിഭ, നീ എന്താണ് ഈ കാണിക്കുന്നത്? നിന്റെ കുഞ്ഞിനെയാണ് ഇവളില്ലാതാക്കാൻ നോക്കിയിരിക്കുന്നത്. അത് കേട്ട ഉടൻ തന്നെ പ്രതിഭ പറയാണ്, ആരോ വെച്ച കെണിയിൽ ഞാൻ വീണു. ആരോ ആരോ കൊടുക്കാൻ വേണ്ടി ചെയ്തതാണ്, പക്ഷെ അതിൽ ഞാൻ വീണു. എന്തായാലും ഈ വീട്ടിൽ പലവർക്കും ആവശ്യമായിരുന്നല്ലോ എൻ്റെ കുഞ്ഞ് ഇല്ലാതാവുക എന്നുള്ളത്. അത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ സുശീലൊന്ന് പകച്ചു പോവാണ് കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ സുശീലയും സോനയും അങ്ങ് കുരുക്കിയിരിക്കുകയാണ് ഈ പറയുന്ന അനുപമയും സത്യനും പ്രതിഭയും കേട്ടോ. അങ്ങനെ പ്രതിഭ പറയാണ്, ഒരിക്കലും തെറ്റ് ചെയ്യാത്ത ഒരാൾ ശിക്ഷിക്കപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അനുവെടുത്തി എന്തായാലും എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ നോക്കില്ല. അത് കേൾക്കുന്ന സുശീല പറയണേ, പിന്നെ എൻ്റെ മകൻ ഇന്ദ്രനാണോ? ഇന്ദ്രേട്ടനാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഇന്ദ്രേട്ടൻ സ്വയം തെറ്റുകൾ ഏറ്റെടുത്ത് പോയിരിക്കല്ലേ. അപ്പോൾ ഇന്ദ്രേട്ടൻ ഈ വീട്ടിൽ ആരോ ആണ് ചെയ്തതെന്ന് ഏകദേശം അറിയാം. ഈ വീട്ടിലെ ആരോ സംരക്ഷിക്കാൻ വേണ്ടിയാണ്, അതവൻ്റെ ഭാര്യയെ തന്നെ എന്ന് സുശീല പറയുമ്പോൾ ഉടൻ തന്നെ ഇന്ദ്രേട്ടന് ഒരിക്കലും അനുവെടുത്തി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ദ്രേട്ടൻ ഒരിക്കലും അനുവെടുത്തിക്ക് ഒപ്പം നിൽക്കില്ല, അത് ഉറപ്പാണ്, അതെനിക്ക് നന്നായിട്ടറിയാം. പിന്നെ അനുവടുത്തി ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്റെ കുഞ്ഞിനെ ഇതുപോലെ പലവരും ഇല്ലാതാക്കാൻ നോക്കിയതാണല്ലോ. അന്ന് എനിക്ക് രക്ഷകയായി വന്നത് ഈ അനുവടുത്തി തന്നെ എന്ന് പറയണം കേട്ടോ.
ഈ
വാക്കുകൾ കേട്ട സുശീല, ഈശ്വര പെട്ടല്ലോ, ഇനിയിപ്പോൾ എന്താ ഞാൻ ചെയ്യുക എന്നുള്ള ഒരു ഇതിൽ നിൽക്കുകയാണ്. അങ്ങനെ അനുപമയും സത്യനും ഹെൽമെറ്റൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഈ പറയുന്ന അനുപമ പോകുന്നത്. എന്തോ ഒരു തയ്യാറെടുപ്പിന് തന്നെയാണ്. അങ്ങനെ അനുപമയും സത്യനും അവിടെ നിന്നും ഇറങ്ങിപ്പോവാണ്. പ്രതിഭയാണെങ്കിലോ ഉള്ളിലോട്ട് കയറിപ്പോവുകയും ശ്യാമാണെങ്കിലോ എന്തായാലും ആരൊക്കെയോ ചേർന്ന് അനുവടത്തെ കൊടുക്കാൻ നോക്കി. പക്ഷേ അവർ ദൈവത്തിന്റെ കടാക്ഷമുള്ള കുട്ടിയാണ്, അതുകൊണ്ട് തന്നെ അവരെ ദൈവം രക്ഷിച്ചു, അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്നൊരു കളിയാക്കിയ രീതിയിൽ പറയുമ്പോൾ ഉടൻ തന്നെ ദേഷ്യത്തോടു കൂടി, എടി നിന്റെ ഭർത്താവിനെ ഉണ്ടല്ലോ എനിക്ക് മൊത്തത്തിൽ കലി കയറി നിൽക്കുകയാണ്, ആ സമയമാണ് നിന്റെ ഭർത്താവിന്റെ ഇങ്ങനെ ഓരോ ചൊറിച്ചിലെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം വിനയനാണെങ്കിലോ തന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഒരു ഓട്ടോ ഒക്കെ പിടിച്ച് സുശീലയുടെ വീട്ടിലോട്ട് വരികയാണ് കേട്ടോ. ഇതേ സമയം അനുപമയും ഇന്ദ്രനും അതുപോലെ തന്നെ സത്യനും ആ വീട്ടിലില്ല. ഇനിയാണ് കളി മാറുന്നത് കേട്ടോ. എന്താണ് താൻ ചെയ്യേണ്ടതെന്നറിയാതെ സുശീല ആകെ പെട്ടുപോകുന്ന ആ ഒരു രംഗം. ആ അങ്ങനെ വിനയൻ ഇതൊന്നും അറിയാതെ സുശീലയുടെ വീട്ടിലോട്ട് കടന്നു വരികയാണ്. എന്നാൽ ഈ സമയം സത്യനാണെങ്കിലോ അനുപമയെ മാറ്റി നിർത്തി സംസാരിക്കുകയാണ്. എന്താണ് അനുവടുത്തി, എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ സത്യ, ചില കാര്യങ്ങൾ നിന്നോട് ഞാൻ പറയാം. ഇന്ദ്രേട്ടൻ നമ്മുടെ വീട്ടിൽ സി സി ടി വി വെച്ചിട്ടുണ്ട്.
എന്താ?
എന്താ ഏട്ടത്തി ഈ പറയുന്നത്? ഇന്ദ്രേട്ടൻ സി സി ടി വി വെച്ചിരിക്കുക? അതെ, സി സി ടി വി വെച്ചിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ ക്യാമറയുടെ നിരീക്ഷണത്തിലാണ് നമ്മളെല്ലാവരും കഴിയുന്നത്. അപ്പോൾ ഏട്ടത്തി, ഇതാരാണ് ഈ തെറ്റ് ചെയ്തതെന്ന് കണ്ടുപിടിക്കാൻ കഴിയില്ലേ? തീർച്ചയായും കണ്ടുപിടിക്കാൻ കഴിയും. രണ്ടെണ്ണം ഉമ്മറത്ത് വെച്ചിട്ടുണ്ട്, ഒന്ന് അടുക്കളയിലും. പക്ഷേ ഇവിടെ ഇപ്പോൾ പ്രശ്നം എന്തെന്ന് വെച്ചാൽ രണ്ട് സി സി ടി വിയെ ഊരിയിട്ടുള്ളൂ. അതിലെ ദൃശ്യങ്ങളിൽ ആരാണ് പ്രതിയെന്ന് ഇന്ദ്രേട്ടൻ പറഞ്ഞിട്ടുമില്ല. ഇന്ദ്രേട്ടൻ അതറിയാനാണ് രാവിലെ ഇവിടെ നിന്നും പോയത്. അത് ആരുടെ അടുത്താണ് കൊടുത്തിരിക്കുന്നത് അതൊന്നും എനിക്കറിയില്ല. അറിയാവുന്ന ഒരാളാണെന്നാ പറഞ്ഞത്. ഇനി ഒന്നും കൂടിയുണ്ട് സത്യ, അത് അടുക്കളയിലാണെന്നാ ഇന്ദ്രേട്ടൻ പറഞ്ഞത്. അപ്പം അതും കൂടി എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും ഇന്ദ്രേട്ടനെ രക്ഷിക്കാനും നമ്മുടെ വീട്ടിൽ നിന്റെ കുഞ്ഞിനെ കളഞ്ഞ ആ യഥാർത്ഥ പ്രതിയെ കണ്ടെത്താനും കഴിയുമെന്ന് പറയുന്നേട്ടോ. എന്നാൽ ഒന്നും അറിയാതെ ഈ ഈ പറയുന്ന വിനയൻ സുശീലയുടെ വീട്ടിൽ വന്നിറങ്ങാണ്. ആ സമയം അവിടെ ആരും തന്നെ ഉണ്ടാവില്ല. ഈ പറയുന്ന സോനയും അതുപോലെ തന്നെ ഈ പറയുന്ന സുശീലയുടെ മുന്നിലോട്ട് തന്നെയാണ് വിനയൻ വരുന്നത് കേട്ടോ.